നസ്രിയ നാടുവിട്ടു. ഫഹദ് അറിഞ്ഞോ അറിയാതെയോ. മതി, നല്ലത് കുറച്ചു മതി, വളരെ കുറച്ചു മാത്രം. അത്രയേ ഉണ്ടായിരുന്നുള്ളൂ നസ്രിയയും സിനിമയിൽ. എന്നിട്ടെന്തായി? ആരാധകർക്ക് താരം സ്വന്തം പുത്രിയായി. അഭിനയിച്ചത് കുറച്ച് സിനിമകൾ മാത്രമാണെങ്കിലും താരത്തെ ഇഷ്ടപ്പെട്ടവർ ആ സിനിമകളെല്ലാം കണ്ടു. പിന്നെയും കിട്ടിയിരുന്നു കൈനിറയെ ചിത്രങ്ങൾ. എന്നാൽ പണി പറ്റിച്ചത് അഞ്ജലി മേനോനായിരുന്നു. ബാംഗ്ലൂർ ഡേയ്സിൽ അഭിനയിക്കാൻ വിളിച്ചതാണ് ഫഹദ് ഫാസിലിനെ. നായികയാക്കി നസ്രിയയും കൊടുത്തു. എന്നാൽ ഒരുമിച്ച് അഭിനയിക്കുന്നതിനോടൊപ്പം ഇരുവരും യഥാർത്ഥ പ്രണയമങ്ങ് പുറത്തെടുത്തു. ഈയടുത്ത് ഫഹദ് തന്നെ പറഞ്ഞത്, ബാംഗ്ലൂർ ഡേയ്സിന്റെ ഷൂട്ടിങ്ങിന് ഒരു റൂമിൽ ഒന്നിച്ചായപ്പോൾ നസ്രിയ എന്നോട് ചോദിച്ചത് തനിക്കെന്നെ വിവാഹം കഴിച്ചൂടെ, ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കാമെന്നാണെന്നായിരുന്നു. ആദ്യമായിട്ടായിരുന്നു ഒരു പെൺകുട്ടി തന്നോട് അങ്ങനെ ചോദിച്ചതെന്നും ഫഹദ് ഫാസിൽ വെളിപ്പെടുത്തിയിരുന്നു. എന്തായാലും നസ്രിയയെ ആരാധകർ ഇന്നും വല്ലാതെ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ നസ്രിയയുടെ ഓരോ ചലനത്തിനും കാതോർത്ത് കാത്തിരിക്കുന്നത്. ആരെയും നസ്രിയ നിരാശപ്പെടുത്താറുമില്ല. ഒരു പുതിയ സാരി വാങ്ങിയാൽ, ചുരിദാർ വാങ്ങിയാൽ, വീട്ടിൽ dulquar ഇന്റെ ഭാര്യ അമാലുവോ മറ്റാരെങ്കിലുമോ വന്നാൽ താരം സെൽഫി എടുക്കും. അത് അപ്പോൾ തന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെയും പോസ്റ്റ് ചെയ്യും. കിട്ടേണ്ട താമസം ആരാധകർ അത് ഷെയർ ചെയ്തും ലൈക്കടിച്ചും ആഘോഷമാക്കും. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള താരം ഇപ്പോഴിതാ നാടുവിട്ടിരിക്കുന്നു, അങ്ങ് മലേഷ്യയിലേക്ക്. കൂടെ ആരെല്ലാമാണ് ഉള്ളതെന്നറിയില്ല. എന്തായാലും അവിടെ എത്തിയിട്ടും താരം തന്റെ ആരാധകരെ മറന്നില്ല. അവിടെ നിന്നുള്ള അടിപൊളി ഫോട്ടോ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവർക്കും വേണ്ടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ലൈക്കടിക്കാം. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.